നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ഇരുപത്തിരണ്ട് മാസക്കാലത്തോളം ഗസയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം ഓരോ ദിവസവും പിന്നിടുമ്പോഴും അതിക്രൂരമായി തന്നെ തുടരുകയാണ്. മനുഷ്യ മനസാക്ഷികളെ തന്നെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള അതിഭയാനകമായ യുദ്ധമുറകൾ തന്നെയാണ് നെതന്യാഹു എന്ന നരഭോജി പലസ്തീൻ രാഷ്ട്രത്തിന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പട്ടിണി കിടന്നു മരിക്കുന്ന കുഞ്ഞുങ്ങളുടെയും മരണനിരക്ക് വർദ്ധിച്ചു വരികയാണ്. ഒരു നേരത്തെ ആഹാരത്തിനായി ആർത്തിയോടെ വന്നു നിൽക്കുന്ന ജനതയെ അവിടെ വെച്ച് തന്നെ ക്രൂരമായി വെടിവെച്ച് കൊലപ്പെടുത്തുന്നതും ഗസയിലെ ഒരു സ്ഥിരം കാഴ്ചയായി മാറുകയാണ്. ഈ അടുത്തായി അൽ ജസീറയുടെ റിപ്പോർട്ടർ പങ്കുവച്ച അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ ഗസയിലെ പട്ടിണിയുടെ ആഴം എത്രത്തോളം ആ രാജ്യത്തെ ജനങ്ങളെ കാർന്നു തിന്നുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നെതന്യാഹു ഇത്രയും ക്രൂരമായി ഒരു ജനതയെ കൊലപ്പെടുത്തുന്നതിന് ഗസയിലെ ജനങ്ങൾ ചെയ്തത് എന്ത് കുറ്റമാണെന്ന ചോദ്യം തന്നെയാണ് ഇപ്പോൾ ലോകത്തു നിന്നും ഉയർന്നു വരുന്നത്. എന്നാൽ വളരെ വൈകിയാണെങ്കിലും പല ലോക രാഷ്ട്രങ്ങളും ഗസയെ അംഗീകരിക്കുകയാണ്. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ ഫ്രാൻസ്. സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പലസ്തീൻ രാഷ്ട്രത്തെ ഫ്രാൻസ് ഔദ്യോഗികമായി അംഗീകരിക്കുമെന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പ്രഖ്യാപിച്ചത്. ഗസയിലെ ഇസ്രായേൽ കൂട്ടക്കൊലയിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് മാക്രോണിന്റെ പ്രഖ്യാപനം. ഇന്നത്തെ അടിയന്തര കാര്യം ഗസയിലെ യുദ്ധം അവസാനിക്കുകയും സാധാരണ ജനങ്ങളെ രക്ഷിക്കുകയും ചെയ്യുക എന്നതാണെന്നാണ് മാക്രോൺ പറഞ്ഞിരിക്കുന്നത്. സമാധാനം സാധ്യമാണ് എന്ന ശുഭപ്രതീക്ഷയുമായാണ് അദ്ദേഹം മുന്നിട്ട് വരുന്നത്. മിഡിൽ ഈസ്റ്റിൽ നീതിയുക്തവും ശാശ്വതവുമായ സമാധാനത്തിനായുള്ള ചരിത്രപരമായ പ്രതിബദ്ധതയ്ക്ക് അനുസൃതമായി ഫ്രാൻസ് പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്നാണ് മാക്രോൺ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഫ്രഞ്ച് ജനതയുടെ ഇഷ്ടത്തിന് അനുസൃതമായി ഒരു ചുവടുവെപ്പെന്നാണ് ഇതിനെ അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. മറ്റൊരു ബദലുമില്ല, സമാധാനം സാധ്യമാണെന്ന് തെളിയിക്കേണ്ടത് ഫ്രഞ്ചുകാരും ഇസ്രയേലികളും പലസ്തീനികളും യൂറോപ്യൻ അന്താരാഷ്ട്ര പങ്കാളികളും ചേർന്നാണ്. അദ്ദേഹം അങ്ങനെയാണ് കൂട്ടിച്ചേർത്തത്. പക്ഷേ ഈ നീക്കങ്ങൾ നെതന്യാഹുവിന് വളരെ വലിയ തിരിച്ചടിയായാണ് മാറുന്നത്. ലോകരാഷ്ട്രങ്ങൾ തനിക്കെതിരെ ശബ്ദമുയർത്തുന്നു എന്നത് നെതന്യാഹുവിന് വളരെ വലിയ പ്രത്യാഘാതങ്ങൾ തന്നെയാണ് ഉണ്ടാക്കാനിരിക്കുന്നത്. അതേസമയം പലസ്തീനെ അംഗീകരിക്കാനുള്ള ഫ്രാൻസിന്റെ നീക്കത്തെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അപലപിക്കുകയായിരുന്നു. കൂടെ ഭീഷണിയും മുഴക്കിയായിരുന്നു നെതന്യാഹു രംഗത്ത് വന്നത്. തീരുമാനം അപകടകരവും വഴിതെറ്റിയതുമാണെന്നാണ് നെതന്യാഹു കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഒരു പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് ഭീകരതയ്ക്കുള്ള പ്രതിഫലമാണ്. അത്തരമൊരു രാഷ്ട്രം മറ്റൊരു ഇറാനിയൻ പ്രോക്സിയായി മാറുമെന്നാണ് നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ അതേസമയം പലസ്തീൻ അതോറിറ്റി മാക്രോണിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന ആദ്യത്തെ പ്രധാന പാശ്ചാത്യ ശക്തിയാകാനുള്ള ഫ്രാൻസിന്റെ താല്പര്യം സ്വീകരിച്ചുകൊണ്ട് പലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിന് അയച്ച കത്തും മാക്രോൺ പ്രസിദ്ധീകരിച്ചു. ലോകരാഷ്ട്രങ്ങളുടെ അംഗീകാരം ലഭിക്കുന്നതോടെ നെതന്യാഹു സമ്മർദ്ദത്തിൽ ആകുമെന്നത് ഉറപ്പാണ്. മാത്രവുമല്ല, ബന്ദി കൈമാറ്റം നടത്താതെയുള്ള നെതന്യാഹുവിന്റെ നീക്കത്തിനെതിരെ വളരെ വ്യാപകമായതും കനത്ത രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഇസ്രയേലിനകത്തും തന്നെ നടക്കുന്നത്. സ്വന്തം രാജ്യത്തിനകത്തു നിന്നും ലോകരാജ്യങ്ങളിൽ നിന്നും കനത്ത പ്രതിഷേധം ഉയർന്നു വരുന്നതോടെ നെതന്യാഹുവിന്റെ കളികളൊക്കെ തകർന്നടിയുമെന്നത് ഉറപ്പാണ്. എല്ലാ ലോകരാഷ്ട്രങ്ങളും ഒന്നിച്ചുകൊണ്ട് സമാധാനത്തിന്റെ ഒരു പുതുപുലരി ഗസയിലെ മണ്ണിൽ ഉയർത്തിക്കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.